Hi friends, welcome to Vlogs with Raji. രാവിലെ എണീറ്റപ്പോൾ മുതൽ ആലോചിക്കുകയാണ് രാവിലെ എന്താ കഴിക്കാൻ ഉണ്ടാക്കണ്ടേന്ന്. പെട്ടെന്ന് ഐഡിയ കിട്ടിയത് തന്നെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുകും പിന്നെ കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കാൽ ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി ചേർത്തു. ചേർത്ത് അത് പൊട്ടി കഴിഞ്ഞപ്പോൾ തന്നെ മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചുകൊണ്ടാണ് ഞാനിത് ഓരോന്നും കട്ട് ചെയ്തെടുക്കുന്നത്. ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തപ്പോൾ ഇതിന് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്തിട്ടോ. ഇതേ കല്ലുപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ചെറുതായിട്ട് മാറിയാൽ മതി. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് അത് സവാളയുടെ കളറ് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ കറിവേപ്പില ചേർത്തു. എരിവിനാവശ്യമുള്ള പച്ചമുളക് ഒരു മൂന്നെണ്ണം രണ്ടായിട്ട് മുറിച്ച് നെടുകെ മുറിച്ച് അതും കൂടി ചേർത്ത്. അപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തില്ല. വേഗം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ അതും കൂടി ചേർത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തക്കാളി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ചേർത്ത് സവാളയുടെ കളറൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ തക്കാളി ചേർത്തു. തക്കാളി വഴറ്റി കൊടുക്കാനായിട്ട് ഇളക്കി ഇളക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റി. അപ്പോൾ എല്ലാം വഴണ്ടി കഴിഞ്ഞപ്പോൾ തന്നെ ലാസ്റ്റ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത്. മഞ്ഞൾപ്പൊടി ഇല്ലാത്ത കറികളില്ലല്ലോ. ഈ തേങ്ങാപ്പാൽ ചേർക്കണ ഇഷ്ടമൊക്കെയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാത്തത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നുകൂടി വഴറ്റി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടോ. വെള്ളം ചേർത്ത് നന്നായിട്ട് തിള വന്നു. അപ്പോൾ തിള വന്നപ്പോൾ ഞാൻ മല്ലിയില കുറച്ചരിഞ്ഞ് ഇതിൻ്റെ കൂടെ അതും കൂടി ചേർത്തു. രാവിലെ ഭൂരി മസാലയാണ് ഉണ്ടാക്കുന്നത്. മസാലയാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പം അത് മല്ലിയിലയൊക്കെ ഇട്ട് അരിഞ്ഞ് ചേർത്ത് ഞാനിങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ടാണ് കേട്ടോ മസാല ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ചീത്തയാവില്ല മസാല. വൈകുന്നേരം വരെ ചീത്തയാവാതിരിക്കും രാവിലെ നേരത്തെ ഉണ്ടാക്കിയാൽ. ഇപ്പം ഞാനൊരു മൂന്ന് നാല് ഉരുളക്കിഴങ്ങ് നേരത്തെ തന്നെ കുക്കറിൽ നന്നായി തൊലിയോട് കൂടി വേവിച്ച് തൊലി പൊളിച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ അതും കൂടി ഈ വെള്ളം തിളച്ച് മല്ലിയില ഇട്ട് കഴിഞ്ഞ് ഈ ഉരുളക്കിഴങ്ങും ചേർത്ത് നന്നായിട്ട് തിള വന്ന് സിമ്മിലാക്കി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ചാൽ മതി. നമ്മൾ അതിൽ ചേർത്ത എരിവും ഉപ്പും എല്ലാം ഉരുളക്കിഴങ്ങ് പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തിളച്ച് നന്നായിട്ട് കുറുകി. അപ്പോൾ ഉരുളക്കിഴങ്ങ് മസാല റെഡി ആയിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയില്ലല്ലോ. അപ്പം നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? കമൻസിലിടണേ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഈ മസാല റെഡിയായി കഴിഞ്ഞ് ഇപ്പോൾ പൂരിയും കൂടി ഉണ്ടാക്കാമെന്ന് വെച്ച് അപ്പോൾ വേഗം കഴിക്കാമല്ലോ. അപ്പോൾ അതേ ചീലുമ്പ് ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്തേ. അപ്പോൾ ഈ ചീനച്ചട്ടി നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ ചീനച്ചട്ടി ചൂടായി എണ്ണയും കൂടി ചൂടായി വരുമ്പോഴേക്കും വേഗം തന്നെ പൂരി പറത്തിയെടുക്കാം. അപ്പോൾ ഞാൻ കുഴച്ച് മാവ് കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സോഫ്റ്റ് മതി പൂരിക്ക്. ചപ്പാത്തിക്കാണ് നല്ല സോഫ്റ്റ് വേണ്ടത്.
അപ്പോൾ ചെറിയ ഉരുളകളാക്കി വെച്ചത് ഞാൻ വേഗം വേഗം പറത്തിയെടുക്കുകയാണ്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഇത് പറത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂരി പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് സ്പീ പെട്ടെന്ന് നമുക്ക് പറത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടി വേഗം കുഴച്ച് നല്ല ഉപ്പും കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തോളൂ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂൺ അതും കൂടി ചേർക്കും കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെച്ച് കഴിഞ്ഞ് ഞാനിത് പറത്തിയെടുത്ത് ഭൂരി നല്ല ബോൾ പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച എണ്ണയിൽ പറത്തിയ ഭൂരി ഇട്ട് ഭൂരി ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, ഭൂരി മസാല. അപ്പം അത് എല്ലാം പറത്തിയതെല്ലാം തന്നെ ഞാൻ ചൂടാണ് നല്ല തിളച്ച എണ്ണയിൽ ഞാൻ ചേർത്ത് എല്ലാം നല്ലോണം ഇങ്ങനെ ബോൾ പോലെ തന്നെ വന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടായി, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ഭൂരി മസാല ഉണ്ടാക്കുന്നത്. അച്ഛനമ്മയും കഴിക്കാനിരുന്ന് അപ്പം അച്ഛനമ്മയും കഴിച്ചിട്ട് സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭൂരി മസാല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭൂരി മസാല ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലേ. അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഉണ്ടാക്കി ഇട്ടത് ഇത് കുറേ ദിവസമായി ഇത് ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ ഇന്ന് ഏതായാലും ഉണ്ടാക്കി. പിന്നെ ഭൂരി മസാലയൊക്കെ കഴിച്ച് വയറ് നിറച്ച് കഴിഞ്ഞാണ് ഇതേ ഉച്ചയ്ക്കുള്ള കറിയൊക്കെ ഇനി വെക്കണ്ടേ. അത് എന്താ ചെയ്യേണ്ടത് നോക്കിയപ്പോൾ പച്ചക്കറികൾ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മാങ്ങ, മാങ്ങ സീസണാകുമ്പോൾ എപ്പോഴും ഒരു മാങ്ങ ഇവിടെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു മരത്തിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്, വഴിയിൽ നിന്ന് അല്ല അടുത്ത വീടുകളിൽ. പിന്നെ വഴുതനങ്ങയും വെണ്ടയ്ക്കയും മത്തങ്ങയും കടയിൽ നിന്ന് വാങ്ങിച്ചു. ഒരു മുരിങ്ങക്കായും മരത്തിൽ ഞങ്ങളുടെ വീട്ടിലെ മരത്തിൽ കിട്ടിയതാണ്. കോവയ്ക്ക കുറച്ച് അഞ്ചാറെണ്ണം കിട്ടി. അപ്പം അതെല്ലാം കൂടി ചേർത്തൊരു കദമ്പ സാമ്പാർ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ കദമ്പ സാമ്പാർ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ പച്ചക്കറികളുണ്ടോ അതും പരിപ്പും തേങ്ങയും എല്ലാം കൂടി ചേർത്തുള്ള സാമ്പാർ വെക്കലാണ് കദമ്പ സാമ്പാർ. അപ്പോൾ ഞാൻ തോരപ്പരിപ്പ് നേരത്തെ തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ട് ആ തോരപ്പരിപ്പ് കുക്കറിൽ ചേർത്ത്, ചക്ക സീസണാകുമ്പോൾ എപ്പോഴും ചക്കക്കുരു ഉണ്ടാവും. അപ്പോൾ കുറച്ച് ചക്കക്കുരുവും ഒരു പിടി ചെറിയ ഉള്ളിയും മൂന്ന് പച്ചമുളക് മുഴുവനോടെ രണ്ട് വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്തിട്ടോ ചേർത്ത് പിന്നെ ഇതിന് ആവശ്യമുള്ള കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തു. ഇതെല്ലാം ഒന്നിച്ച് കുക്കറിൽ വേവിക്കണം. അതേ കായം കട്ടയാണ്. ഞാൻ സാമ്പാറിൽ ചേർക്കണ പൊടിയല്ല കേട്ടോ, കായം കട്ടയാണ്, നല്ല മണമുണ്ടാവും. അപ്പം അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം പോരാന്ന് തോന്നി. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഞാൻ കുക്കർ അടച്ച് വേവിക്കാൻ വെക്കുകയാണ്. ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് പരിപ്പിൻ്റെ കൂടെ തന്നെ ഞാൻ വേവിച്ചെടുക്കും. എപ്പോഴങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. ആ പരിപ്പിൻ്റെ കൂടെ ഇതെല്ലാം കൂടി ചേർത്ത് വേവിക്കും. അപ്പോൾ കുക്കറിൽ പരിപ്പൊക്കെ വെന്ത് കഴിഞ്ഞ് ഞാൻ ഇറക്കി കഴിഞ്ഞ് ഇതേ ചീനച്ചട്ടി പിന്നെ അടുപ്പിൽ വെച്ചിട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ. സാമ്പാറിന് ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും വെണ്ടയ്ക്ക.
അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ, കരിഞ്ഞു പോകാതെ. വെണ്ടയ്ക്ക കരിഞ്ഞും പോവരുത്, നന്നായിട്ട് വഴണ്ടി കിട്ടണം. ഒരുവിധമൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ തീ കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് വഴറ്റിയെടുത്തിട്ടോ. അപ്പോൾ ദേ ഈ പാകത്തിന് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക വഴറ്റി മാറ്റിയപ്പോൾ തന്നെ സാമ്പാറിനുള്ള പാത്രം വെച്ചു. നിങ്ങൾ സാ പാത്രം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇതിൽ നിറച്ചൊന്നും ഞാൻ വെക്കണില്ല. ഇത്രയും കഷ്ണങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഈ പാത്രം വെച്ചതാണ് കേട്ടോ, കുറച്ച് വലുതായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതേ കുക്കറിൽ നമ്മൾ വേവിച്ച പരിപ്പും എല്ലാം കൂട്ട് സാധനങ്ങളൊക്കെ ചേർത്തു. ആ ഒരു മുരിങ്ങയ്ക്ക കഷ്ണങ്ങളാക്കി കഷ്ണമാക്കി അതും കൂടി ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇതിന് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തിട്ടോ. സാമ്പാറിന് ആവശ്യമുള്ള തികഞ്ഞില്ലെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. പിന്നെ എരിവിന് ആവശ്യമുള്ള സാധാ മുളക് പൊടി രണ്ട് ടീസ്പൂൺ നിറച്ചും ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ വയ്ക്കുന്നുണ്ട്, ഉച്ചയ്ക്കും രാത്രിക്കെല്ലാം ചേർത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, ആ മുളക് പൊടി എടുത്ത ആ ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് വഴുതനങ്ങ കഷ്ണങ്ങളാക്കി അതും ചേർത്തു. ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചല്ലോ ആ പച്ചക്കറികളെല്ലാം ഞാൻ ഓരോന്നും ഈ അടുപ്പത്ത് ഓരോന്ന് ഇടുമ്പോഴാണ് മുറിച്ച് മുറിച്ചെടുക്കണമെല്ലാം. ഇപ്പോൾ വെണ്ടയ്ക്ക വഴറ്റിയതും കൂടി ചേർത്തു. കുറച്ച് വെള്ളം, അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഇപ്പം ചേർത്താൽ മതി. പരിപ്പിൽ കുറച്ചല്ലേ വെള്ളമുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കൊടുത്ത് വേവാൻ വെക്കുകയാണ് കേട്ടോ. ഇത് എല്ലാം അത് താന്നിരിക്കുക, ആ വെള്ളത്തിൽ താന്ന് എല്ലാം മിക്സ് ചെയ്ത് ഉള്ളിലാക്കിയിട്ട് അടപ്പ് കൊണ്ട് അടച്ച് വെച്ചു. അപ്പം അതിന് നന്നായിട്ട് തിളച്ച് വേവട്ടെ. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. സാമ്പാറിന് ഒരു ഞാനൊരു രണ്ട് തക്കാളി മുറിച്ച് ചേർത്ത് മിക്സി ജാറിൽ, പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ കുറച്ച് ചേർത്ത് അരച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ സാമ്പാറിന്. അപ്പോൾ അരമുറി തേങ്ങ ചിരകിയതും ചേർത്ത് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഞാനെപ്പോഴും ഉണ്ടാക്കുന്ന സാമ്പാറിന് അരപ്പ് ഇങ്ങനെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. തേങ്ങയും തക്കാളിയും ജീരകം ഇത് മൂന്ന് മാത്രം നന്നായിട്ട് മിക്സി ജാറിൽ അരച്ച് മാറ്റി വെച്ചു. ഇപ്പോൾ ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടായിരുന്നില്ല, അത് മറന്നുപോയി, പെട്ടെന്നാണ് ഓർമ്മ വന്നത്. പിന്നെ വേഗം കഷ്ണങ്ങളാക്കി ആ മത്തങ്ങയും കൂടി ചേർത്ത്. പിന്നെ മത്തങ്ങ ആദ്യമേ ചേർത്താൽ എല്ലാം കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആദ്യം ചേർത്ത പച്ചക്കറികളൊക്കെ പകുതി വേവായ പിന്നെ ഞാൻ മത്തങ്ങ ചേർത്ത്, അത് കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടും. തേങ്ങ ചേർത്തൊക്കെ അരച്ച് കഴിഞ്ഞ് തേങ്ങയും തക്കാളിയും ജീരകവും ചെറിയ ജീരകം ചേർത്ത് നന്നായിട്ട് അരച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം പച്ചക്കറികളെല്ലാം നമുക്ക് ഒരുമിച്ചും ചേർക്കാം. പക്ഷെ ഞാനിത് അരിഞ്ഞത് അരിഞ്ഞത് അപ്പം ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാത്രം അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ട് തന്നെ ഇടയ്ക്ക് ഈ പച്ചക്കറി അരിയൽ നടക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചത് ചേർത്ത് മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് ഇത്രയും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടപ്പ് കൊണ്ട് അടച്ച് വെച്ചപ്പോൾ നന്നായിട്ട് തിള വന്നു. അപ്പോഴാണ് ഞാൻ മാങ്ങ കട്ട് ചെയ്ത് അതും കൂടി ചേർത്തു. അപ്പോൾ ഒരു മാങ്ങ ഉണ്ടായല്ലോ, അത് കഷ്ണങ്ങളാക്കി അതും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് അടച്ച് വെച്ചു. അപ്പോൾ മാങ്ങയൊക്കെ പെട്ടെന്ന് വേവണതല്ലേ, അപ്പോൾ അതുകൊണ്ട് വേഗം വെന്ത്. ഇത് കോവയ്ക്കാണ് കേട്ടോ. കോവയ്ക്ക വേവ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് എളുപ്പം പണി നോക്കുകയാണ്. കുക്കറിൽ വേഗം കഷ്ണങ്ങളാക്കി മുറിച്ച് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് കോവയ്ക്ക കുക്കറിൽ ഒരു വിസിൽ വിട്ട് ഞാൻ വേവിച്ചെടുത്തു. വെന്ത് കഴിഞ്ഞ് കോവയ്ക്ക വെള്ളത്തോട് കൂടി സാമ്പാറിൽ ചേർത്തു. അപ്പോൾ എല്ലാം കൂടി കറക്റ്റായി. സാമ്പാറിനുള്ള ചാറും പച്ചക്കറിയും എല്ലാം വെന്ത് കഴിഞ്ഞ് സാമ്പാർ പാകമായി. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി മുറിച്ച് ചേർത്തത് സാമ്പാർ റെഡിയായിട്ടാണ്. ഇനി കടുക് വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ ആ ചീനച്ചട്ടി തന്നെ ഞാൻ കഴുകി അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുകും ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളക് ഞാൻ കഷ്ണം, ഒരു വറ്റൽമുളക് രണ്ട് കഷ്ണമാക്കി അതും കൂടി ചേർത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കളറ് മാറണ വരെ വേണ്ട, ഈ ഇങ്ങനെ മാറിയാൽ മതി. അതിൻ്റെ കളറ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അതങ്ങനെ തന്നെ സാമ്പാറിൻ്റെ മീതെ അങ്ങനെ ചേർത്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നുണ്ടല്ലോ എന്താ മണം എന്നറിയോ. സാമ്പാർ കദമ്പ സാമ്പാർ റെഡിയായി. നല്ല മണമും രുചിയുമുള്ള സൂപ്പറായിട്ടുള്ള കദമ്പ സാമ്പാർ. അപ്പോൾ സാമ്പാർ റെഡിയായപ്പോൾ സൈഡായിട്ട് എന്തെങ്കിലും വേണമെന്ന് കരുതി വേഗം തന്നെ വീട്ടിൽ ചീര കുറച്ച് പറിച്ച്, ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്ന ചീരയാണ്. അപ്പോൾ ആ ചീരത്തോരന് വേണ്ടി ആ ചെറിയ ഉള്ളിയും എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഒരു വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടാണ് മിക്സിയിൽ ചതച്ചെടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് മിക്സി ജാർ കഴുകിയ വെള്ളം കുറച്ച് ചേർത്ത് ആ ഉള്ളി കുറച്ച് അവിടെ ഇവിടെ പറ്റി നിൽക്കണം, അപ്പോൾ കുറച്ച് വെള്ളം കഴുകി അതും ചേർത്ത്. ഈ ചീര മൂന്ന് നാല് ചീരയുണ്ട് ഇതിൽ, പച്ചച്ചീരയുണ്ട്, സാമ്പാർ ചീര, പിന്നെ മുരിങ്ങ ഇലയും കൂടി കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ പിന്നെ പണ്ണച്ചീര, ഇതെല്ലാം ഞങ്ങളുടെ വീട്ടിലുള്ള ചീരയാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക് ചീര കിട്ടും. അപ്പോൾ ആ ചീരയെല്ലാം അരിഞ്ഞത് അച്ഛൻ്റെ കലാവിരുദ്ധമാണ് കേട്ടോ. അച്ഛൻ നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞു തരുന്നത്. ഇങ്ങനെ നമുക്കൊന്നും പറ്റില്ല അത്. ഞാനരിഞ്ഞാൽ ഇത്ര പൊടിയായിരിക്കില്ല, അച്ഛൻ ക്ഷമയോടെ പൊടിയായിട്ട് അരിഞ്ഞത്. അച്ഛൻ ഇങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ ചീരയൊക്കെ ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് മുരിങ്ങയില ഉണ്ടായിരുന്നു, അതും കൂടി കഴുകി ചേർത്തു.
ചേർത്തപ്പോൾ തന്നെ ചട്ടി നിറഞ്ഞു. പക്ഷെ നിറഞ്ഞിട്ട് കാര്യമില്ല, വെന്ത് വരുമ്പോൾ കുറയും കേട്ടോ എന്തായാലും. അപ്പം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങ ചെറിയതും കൂടി ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ ഇടയ്ക്ക് മിക്സ് ചെയ്യുക, അടച്ച് വയ്ക്കുക, ഇത് തന്നെയായിരുന്നു. ഇടയ്ക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പാകമായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ അതും കൂടി ചേർക്കണ്ട്. ചേർത്ത് നന്നായിട്ട് തോർത്തി എടുത്ത് തോരൻ. അപ്പോൾ ചീരത്തോരനും കൂടി റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ മരുന്നിൽ ചേർക്കാതെ മായങ്ങളൊന്നും ചേർക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള ചീരത്തോരനും റെഡിയായി. അപ്പോൾ ലഞ്ചിനുള്ള വിഭവങ്ങളൊക്കെ എല്ലാം റെഡിയാണ്. അത് കദമ്പ സാമ്പാറും ചീരത്തോരനും. ഇതിൻ്റെ കൂടെ ഞാൻ ഈ ഉള്ളി വടവും കൂടി വറുത്തെടുത്തിട്ടോ. അപ്പം അതും കൂടി ചേർത്ത് അമ്മയും അച്ഛനും ഊണ് കഴിക്കുകയാണേ.
മക്കളെ എല്ലാവരും സുഖാണോ? വരിൻ ഊണ് കഴിക്കാൻ. കദമ്പ സാമ്പാറും ചീര തോരനും ഉള്ളി വടകനും ഒക്കെ ചേർത്തിയാണ് ഊണ് കഴിക്കണത്. സൂപ്പറായിട്ടുണ്ട്, നല്ല രുചിയുണ്ട്.
നന്നായിട്ടുണ്ട്,
എല്ലാ കായ ഇട്ടിട്ട് പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് സാമ്പാർ വെച്ചപ്പോഴേ നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്. ആ
ചോറിനാ വരി എല്ലാവരും.
അതെ.
നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കി മക്കളെ. ഇനി അടുത്ത വീഡിയോയിലെ കാണാം. ബായ്.
ബായ്.